Jayasurya അല്ല എന്ന് ഞാനിപ്പോൾ ഇവിടെ മീഡിയയുടെ മുമ്പിൽ ഞാൻ പറയുകയാണ്. കാരണം എനിക്കിപ്പോൾ പ്രത്യേകിച്ച് ആരുടെയെങ്കിലും ഇപ്പം ഞാൻ എന്നോട് തെറ്റ് ചെയ്തവനോട് ഞാൻ ക്ഷമിച്ചു, എന്നോട് മാപ്പ് പറഞ്ഞു, ആ ഒരു വിഷയം അവിടെ ക്ലോ ക്ലിയർ ചെയ്തു. ഇപ്പോൾ അവരുടെ പേര് വലിച്ചഴച്ചത് കൊണ്ട് പ്രത്യേകിച്ച് അവരുടെ ഫാമിലിക്ക് ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇപ്പോൾ ആഗ്രഹിക്കുക ആലോചിക്കുന്നത്. അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവാം. പിന്നെ എനിക്കതൊരു പേര് പറഞ്ഞൊരു വ്യക്തിയെ ഇപ്പം നിർത്തേണ്ട ആവശ്യമില്ല. ഇനി അഥവാ ഒരു
ഈ നട്ടെല്ലില്ലാത്ത മനുഷ്യന്മാർക്ക് കാല് മാറാൻ അധികം സമയമൊന്നും വേണ്ടെന്ന് കേട്ടില്ലേ? ഞാൻ പറഞ്ഞു വരുന്ന മറ്റാരെയും കുറിച്ചല്ല, സോണിയ എന്ന് പറയുന്ന യുവതിയെ കുറിച്ചാണ്. പുള്ളിക്കാരിയുമായി ബന്ധപ്പെട്ടുള്ള സംഭവങ്ങൾ എന്താണ് എങ്ങനെയാണെന്ന് ഞങ്ങൾക്ക് പറഞ്ഞതിന്റെ ആവശ്യമില്ലല്ലോ. നമുക്കറിയാം, ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്ന പശ്ചാത്തലത്തിൽ പുള്ളിക്കാരി ഒരു ദിവസം മുന്നേ ചില ചാനലുകളിലൊക്കെ വന്ന് ചില തുറന്നു പറച്ചിലുകളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. എന്താണത്? രണ്ടായിരത്തി പതിമൂന്നിൽ താൻ ഒരു സിനിമയിൽ അഭിനയിക്കാൻ പോയ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഒരു യുവനടൻ തന്നെ കയറി പിടിക്കാൻ നോക്കി. അതും എങ്ങനെയാണ് നോക്കിയത്? താൻ എന്തോ ആവശ്യത്തിന് വേണ്ടി ബാത്റൂമിൽ പോയ സമയത്ത് പിന്നാലെ വന്ന് പിന്നിൽ കയറി പിടിച്ചു എന്നുള്ളത് അല്ലെ? പിന്നെ ആരാണ് എങ്ങനെയാണെന്നുള്ളത് പുള്ളിക്കാരൊരു ഹിന്റും അവിടെ കൊടുക്കുന്നുണ്ട്. യുവ നടനായിട്ടുള്ള ഒരു സൂപ്പർ സ്റ്റാർ ആണ് തന്നെ കയറി പിടിച്ചത്. അതുപോലെ തന്നെ ആ സിനിമ സെറ്റ് എന്ന് പറയുന്നത് തൊടുപുഴയിലാണ്. രണ്ടായിരത്തി പതിമൂന്നിലാണ് സംഭവം. ഒരു ഫാം ഹൗസ് പോലുള്ള സ്ഥലമായിരുന്നു. ആ സിനിമയിലെ നായകനായിരുന്നു പുള്ളിക്കാരൻ എന്നൊക്കെയുള്ള രീതിയിലുള്ള ഹിന്റുകൾ പുള്ളിക്കാരൻ നൽകി എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും ഈ ഹിന്റ് എല്ലാം കൂടി കൂട്ടിച്ചേർത്ത് നമ്മൾ എത്തുന്ന ആരിലേക്കാണ്? ജയസൂര്യയിലേക്കാണ്. കാരണം രണ്ടായിരത്തി പതിമൂന്നിൽ തൊടുപുഴയിൽ വെച്ച് ചിത്രീകരണം നടന്ന പടം എന്ന് പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും പുള്ളിക്കാർ ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് ഉന്നയിച്ച് ഈ രീതിയിൽ ആൾ ആരാണെന്നുള്ള ഹിന്റും കൊടുത്തു. പിന്നെ സ്വാഭാവികമായിട്ടും എന്ത് സംഭവിച്ചു എന്നുള്ളത് നമ്മളെല്ലാവരും കണ്ടതാണ്. എല്ലാവരും കൂടിയും ചേർന്ന് Jayasurya അങ്ങ് ഏറി കയറ്റി എന്നുള്ളതാണ്. ഇന്നലെയും മെനിഞ്ഞാന്നുമായി രണ്ട് ദിവസം മൊത്തം Jayasurya എയറിലായിരുന്നു. മാത്രവുമല്ല സോണിയ പിന്നാലെ ഇന്നലെ മിനു എന്ന് പറയുന്ന ഒരു നടിയും കൂടി സമാനമായിട്ടുള്ള അനുഭവം ജയസൂര്യയുമായി ബന്ധപ്പെട്ട് പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും തുറന്നു പറച്ചിലൊക്കെ നടത്തി കാര്യങ്ങൾ കയ്യിൽ നിന്ന് പോയി എന്ന് കണ്ടപ്പോ ഇന്നലെ ഒരു ഓൺലൈൻ മീഡിയയിൽ വന്നിട്ട് സോണിയ ചില കാര്യങ്ങൾ അങ്ങ് തിരുത്തി പറഞ്ഞു. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
ഓരോ പേരുകൾ കണ്ടെത്തുന്നു. അത്
ജയസൂര്യയാണ് പല പ്രേക്ഷകരും കണ്ടെത്തിയ ഒരു പേര്, കേട്ടിട്ടുണ്ടാകാം.
അതെ,
രണ്ടായിരത്തി പതിമൂന്നിൽ പിക്മാൻ എന്ന് പറയുന്ന ഒരു സിനിമ തൊടുപുഴയിൽ വെച്ചാണ് ഷൂട്ട് ചെയ്യുന്നത്. രണ്ടായിരത്തി പതിമൂന്നിലാണ്. താങ്കൾ പറഞ്ഞിരിക്കുന്ന പല ഹിന്റുകളും ജയസൂര്യക്ക് അനുകൂലമായ ചില ഹിന്റുകളാണ്. Jayasurya എന്ന് പറയുന്ന ഒരു പേരിന് അനുകൂലമാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അപ്പൊ അത്തരത്തിൽ ഒരു പേര് മുന്നിൽ നിർത്തിക്കൊണ്ട് പലരും ചോദിക്കുകയാണ്, ഇതാണോ ഇതാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ Jayasurya അല്ല എന്നൊരു വാക്ക് പറയാൻ കഴിയുമോ?
Jayasurya അല്ല എന്ന് ഞാനിപ്പോൾ ഇവിടെ മീഡിയയുടെ മുമ്പിൽ ഞാൻ പറയുകയാണ്. കാരണം എനിക്കിപ്പോൾ പ്രത്യേകിച്ച് ആരുടെയെങ്കിലും ഇപ്പം ഞാൻ എന്നോട് തെറ്റ് ചെയ്തവനോട് ഞാൻ ക്ഷമിച്ചു, എന്നോട് മാപ്പ് പറഞ്ഞു, ആ ഒരു വിഷയം അവിടെ ക്ലോ ക്ലിയർ ചെയ്തു. ഇപ്പോൾ അവരുടെ പേര് വലിച്ചഴച്ചത് കൊണ്ട് പ്രത്യേകിച്ച് അവരുടെ ഫാമിലിക്ക് ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇപ്പോൾ ആഗ്രഹിക്കുക ആലോചിക്കുന്നത്. അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവാൻ പാടില്ല. Because അല്ല, അങ്ങ അങ്ങനെയൊന്നല്ല, ഞാൻ എനിക്ക് ഇതിനകത്തോട്ടൊരു പ്രത്യേകിച്ചൊരു പേര് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ പോകാൻ പറ്റത്തില്ല.
അതുകൊണ്ട് Jayasurya അല്ല എന്ന് പറയുന്നതാണോ?
കാരണം നമുക്കതിന് എനിക്കത് ഒരു പേര് പറഞ്ഞൊരു വ്യക്തിയെ ഇപ്പം നിർത്തേണ്ട ആവശ്യമില്ല. ഇനി അഥവാ ഒരു അന്വേഷണ സംഘത്തോടോ ആ രീതിയിൽ എനിക്ക് കേസില്ലല്ലോ, എനിക്ക് കേസില്ല.
പറയും, അന്വേഷണ സംഘത്തോട് വെളിപ്പെടുത്തും.
അന്വേഷണ സംഘത്തിന് അത് വേണ്ടി വന്നാൽ അവർക്കിപ്പോൾ നമ്മളിങ്ങനെ ആരോപണമാണ്, അത് തെളിയിക്കണം, അങ്ങനെയൊക്കെ ഒരു ലീഗൽ ഇത് വന്നാൽ പേര് പറയാനും പറയാതിരിക്കാനുള്ള അവകാശം നമുക്കും ഉണ്ട്, നമുക്കൊരു റൈറ്റ് ഉണ്ട്.
തീർച്ചയായും അന്വേഷണ സംഘം വരും.
അപ്പോൾ
കാരണം ഒരു ഏഴംഗ സംഘത്തിനെ നമ്മുടെ സർക്കാർ തന്നെ നിയോഗിച്ചിട്ടുണ്ട്.
അതെ, തീർച്ചയായിട്ടും വരുമ്പോൾ അതെ തീർച്ചയായിട്ടും അതെ, എനിക്ക് പരാതിയില്ല, പരാതി ഇല്ലാത്തടത്തോളം ഈ പേരിന് പ്രസക്തി.
അപ്പോൾ അത്തരത്തിലുള്ള അന്വേഷണം വരും. ഇപ്പോൾ നിലവിൽ
അത് ശരി, പരാതി ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരോപണത്തിനോട് പ്രസക്തി ഇല്ല.
അല്ലേ ചേച്ചി, പരാതി ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഈ ആരോപണം ഉന്നയിക്കാൻ നിൽക്കുന്നത്? ഈ ഒരു ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്ന പശ്ചാത്തലത്തിൽ ഷൈൻ ചെയ്യാൻ വേണ്ടിട്ടോ? അല്ല അറിയാത്തോണ്ട് ചോദിക്കുക, പരാതി ഇല്ല പോലും, പക്ഷെ ആരോപണം ഉന്നയിക്കുക അല്ലേ? എന്താണ് ചേച്ചി ഇവിടെ ഉദ്ദേശിക്കുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല. പിന്നെ അതിന്റെ ഇടയിൽ കൂടെ ജയസൂര്യല്ലേ തന്നെ കയറി പിടിച്ച് നടന്ന് നിങ്ങൾ പറഞ്ഞല്ലോ. അങ്ങനെയാണെങ്കിൽ പിന്നെ ആരാണ് നിങ്ങളെ കയറി പിടിച്ചത്? അതും കൂടി ഒന്ന് സോണി ചേച്ചി പറഞ്ഞാട്ടെ. അല്ലെ, നിങ്ങൾ തന്ന ഹിന്റ് വെച്ച് രണ്ടായിരത്തി പതിമൂന്നിൽ തൊടുപുഴയിൽ ചിത്രീകരണം നടന്ന പടം എന്ന് പറയുന്നത് പിഗ്മാൻ ആണ്. അതിൽ അഭിനയിച്ച ജയസൂര്യയാണ്. അതല്ലാതെ വേറെ ഏതെങ്കിലും ഒരു പടം നിങ്ങൾ പറഞ്ഞാട്ടെ. സംഭവം ജയസൂര്യനാണ്, പക്ഷെ കള്ളി പുറത്തായിന്ന് കണ്ടപ്പോ പുള്ളിക്കാരി നൈസായിട്ട് ട്രാക്ക് മാറ്റി Jayasurya ഇല്ലാന്നാക്കി. ഇവിടെ ഞാൻ മനസ്സിലാക്കണം എന്താ വെച്ചാണെങ്കിൽ പുള്ളിക്കാരിക്ക് അലഗേഷൻ ഉന്നയിക്കണം, പക്ഷെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ തയ്യാറല്ല. അതിനു വേണ്ടിയുള്ള ഓരോരോ കളികളാണ്. പിന്നെ അടുക്കെന്തോ പറഞ്ഞല്ലോ, ഈ പറയുന്ന ആ നടനും ഒരു കുടുംബമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പേര് പുറത്ത് പറയാത്തെന്നുള്ളത്. അതൊക്കെ ഒരു ന്യായീകരണമാണോ ചേച്ചി? അങ്ങനെയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ കൊടും കുറ്റകൃത്യം ചെയ്യുന്ന എല്ലാവർക്കും കുടുംബമുണ്ട് എന്ന് കരുതി അവർ ശിക്ഷിക്കാതിരിക്കണോ? അല്ല അറിയാത്തോണ്ട് ചോദിക്കുക, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പുറത്തു കൊണ്ടുവരണം, അവർ ശിക്ഷിക്കപ്പെടണം. അതിനു വേണ്ടിയിട്ടാണ് ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പോലും. മാത്രമല്ല ചേച്ചി, ഇവിടെ ഇരയാക്കപ്പെടുന്ന പെൺകുട്ടികൾക്കും കുടുംബമുണ്ട്. അവരെ പോലെ ഇനി ഒരു മറ്റൊരു പെൺകുട്ടിക്ക് ഉണ്ടാക്കാൻ പാടില്ല. അപ്പൊ അതിനൊക്കെ വേണ്ടി അവരെ പുറത്ത് കൊണ്ടുവന്നേ പറ്റൂ. ആരോടാ ഞാൻ ഈ പറയുന്നത്? ഭയങ്കര ആരോപണം ഉന്നയിച്ചിട്ട് കുറെ ഹിന്റും കൊടുത്തും കഴിഞ്ഞിട്ട് ലാസ്റ്റ് ജനങ്ങൾ ആൾക്കാരെ കണ്ടുപിടിച്ച് നായപ്പ് പദം വന്ന് മാറ്റി പറയണേ Jayasurya അല്ലേ പോലും. എന്തായാലും ബാക്കി പറഞ്ഞാട്ടെ.
പേര് ഞാൻ
പേരിന് പ്രസക്തി വളരെ കൃത്യമായി തന്നെയുണ്ട്. കാരണം ഇവരെല്ലാവരും ഇപ്പോഴും ഫിലിം ഇൻഡസ്ട്രിയിൽ നിൽക്കുന്നവരാണ്. soniya malhar എന്ന് പറയുന്ന വ്യക്തിയാണ് ഒരാൾക്കെതിരെ കുറ്റാരോപണം നടത്തുന്നത്. പക്ഷേ ഈ വ്യക്തി എന്ന് പറയുന്നത് ഇപ്പോൾ ഇപ്പോഴാണ് എനിക്ക് തോന്നുന്നു ഫോക്കസിലൂടെയാണ് ആദ്യമായി Jayasurya അല്ല എന്നൊരു വാക്ക് പറയുന്നത്. ഇതുവരെ ഈ വ്യക്തിയും കുടുംബവും അനുഭവിച്ചിരിക്കുന്ന സൈബർ ആക്രമണം മറ്റൊരു സൈഡാണ്. അതിലൊരു കുറ്റബോധമുണ്ടോ?
ആ നമ്മൾ കാരണം മറ്റൊരാൾക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ അത് സ്വാഭാവികമായിട്ടും പല ആർട്ടിസ്റ്റുകളുടെ പേരുകൾ, പല താരങ്ങളുടെ പേരുകൾ, സൂപ്പർ താരങ്ങളുടെ ലാലേട്ടൻ, ദുൽഖർ, Jayasurya അടക്കം പലരുടെയും പേര് പറയുന്നുണ്ട്. അപ്പോൾ
ദുൽഖർ മോഹൻലാലോ അതൊക്കെ ആരാ പറഞ്ഞ്? അടിച്ചു വിടൽ അങ്ങോട്ടില്ലേ. മറ്റാൾ ഇടയിൽ കൂടെ ദുൽഖറിന് മോഹൻലാലിനൊക്കെ കുത്തിക്കയറ്റാണ് ഒരു കോമൺ സേസിന് വേണ്ടി കിടന്നോട്ടെ എന്നുള്ള രീതിയിൽ. Jayasurya മാത്രം ഒറ്റപ്പെടണ്ടല്ലോ, കൂടെ രണ്ടാളും കൂടി കിടന്നോട്ടെ അല്ലേ? ചേച്ചി ഇവിടെ ആരും മോഹൻലാലും ദുൽഖറിനും പറഞ്ഞില്ല. ചേച്ചിയുടെ സ്റ്റേറ്റ്മെന്റ് കേട്ട് എല്ലാവരും പറഞ്ഞത് ഒറ്റ പേരുള്ളൂ, Jayasurya എന്നുള്ളത്. അതിനപ്പുറത്തേക്ക് ആരും ഇവിടെ ജനങ്ങൾ സംശയിച്ചിട്ടില്ല. അപ്പൊ അതിന്റെ ഇടയിൽ കൂടെ ദുൽഖറിനും ലാലേട്ടനും ചേച്ചി ഇടയിൽ കൂടെ കുത്തിക്കയറ്റാൻ നോക്കണ്ട. എന്തായാലും ഇത്രയും പറഞ്ഞല്ലോ, ബാക്കി പറഞ്ഞാട്ടെ.
ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവും, അവരുടെ വീട്ടുകാർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടിന് നമ്മൾക്ക് ഇപ്പം വേറെ ഒന്നും ചെയ്യാനില്ല. കാരണം പ- പല ആളുകൾക്ക് ആ- പൊതുജനമാണ്, അവർ പല രീതിയിൽ അതിനെ അസംഷൻ കണ്ടെത്തും. നമുക്ക് എന്ത് പറയാൻ പറ്റുമെന്നും പറയാൻ പറ്റില്ല. പ്രത്യേകിച്ച് അതിനകത്ത് ഞാനായിട്ടിപ്പോൾ ഒരു ഒരാളുടെ പേര് പറഞ്ഞിട്ട് ഒരാളെ
അതെ അതെ, ഞാനായിട്ട് പേര് പറഞ്ഞിട്ട് ഒരാളത് ചെയ്യുന്നില്ല, പക്ഷെ എന്റെ ഇട്ട് കൊടുത്ത് നൈസായിട്ട് തടി വരും, അത്രയേ ഉള്ളൂ സംഭവം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കൈ നനയാതെ മീൻ പിടിക്കാനുള്ള പ്ലാൻ ആയിരുന്നു പുള്ളിക്കാരിയുടെ. ഇത് പേര് പറയുന്നില്ല, ഹിന്റ് മാത്രം ഇട്ട് കൊടുക്കുക. അപ്പൊ ഭാവിയിൽ Jayasurya അല്ലേ എന്നുള്ള രീതിയിൽ ചോദ്യം വന്നു കഴിഞ്ഞാണെങ്കിൽ ഞാൻ ജയസൂര്യന്റെ പേര് പറഞ്ഞില്ലല്ലോ, ഞാൻ പറഞ്ഞു ജയസൂര്യന്റെ പേര്, ഞാൻ എവിടെയും ജയസൂര്യന്റെ പേര് പറഞ്ഞില്ല. എങ്ങനെയുണ്ട് ഐഡിയ? എന്തായാലേ പ്ലാനിങ്, എന്തായാലും ചേച്ചിന്റെ ഓരോ കുബുദ്ധികൾ. അധികം ഞാനിവിടെ ഒന്നും പറയില്ല, പറഞ്ഞാൽ കൂടി പോകും. ബാക്കി പറഞ്ഞാട്ടെ.
ഇത് ചെയ്യുന്നില്ല.
എന്തെങ്കിലും ഭയക്കുന്നുണ്ടോ?
പക്ഷേ എനിക്ക് പ- ഒന്നും ഭയക്കുന്നില്ല. എനിക്ക് എന്നെ തന്നെയാണ് ഭയം. Because എനിക്കൊരു ട്രോമയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ ഒരു വിധവയാണ്, ഇപ്പോൾ എനിക്ക് ഹസ്ബൻഡ് ഇല്ല, മരണപ്പെട്ടു. എൻ്റെ കുഞ്ഞുങ്ങൾ, കുടുംബം, എൻ്റെ ഉത്തരവാദിത്തങ്ങൾ, എൻ്റെ ഇനി വരാൻ പോകുന്ന സിനിമകൾ, ഇനി ഒരു തമിഴ് പടം വരുന്നു. അപ്പോൾ ഞാനിങ്ങനെയൊക്കെയുള്ള കാര്യത്തിലായിട്ട് നമ്മുടെ കൊച്ചു കൊച്ചു ജീവിതമായിട്ട് പോകുന്ന ഒരുപാട് മാനസിക വ്യതയിലൂടെ പോകുന്ന ഒരാളാണ്. അപ്പോൾ എനിക്കിനിയിപ്പോൾ ഇതൊരാളുടെ പേര് പറഞ്ഞു അയാളെ കുറച്ച് ആളുകളുടെ മുമ്പിൽ നിർത്തി അങ്ങനെയുള്ള ഒരു കാര്യത്തിന് പോകാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. അപ്പം ഞാനിപ്പോൾ ഈ Jayasurya അടക്കമുള്ള ആളുകളുടെ എന്താ പറയുക, അവരെ കോർണർ ചെയ്ത് ഇനി അങ്ങോട്ട് നിങ്ങളാരും അവരെ ഒന്നും വലിച്ചഴക്കരുത്, അങ്ങനത്തെ ഒരു ഞാനുമായിട്ട് ബന്ധപ്പെടുത്തി വേറെ ഏതെങ്കിലും കേസ് പറഞ്ഞാൽ നിങ്ങൾ സംസാരിച്ചു, because അതെൻ്റെ റിക്വസ്റ്റാണ്. ഞാനൊരു പേര് പറഞ്ഞിട്ടില്ല, അപ്പം നിങ്ങളൊരെണ്ണം കണ്ടെത്തി അതിനൊരു ഒരു ഇതാക്കണ്ടെന്നുള്ളൊരു മറുപടിയാണ്. കാരണം ഒരാളെ കോർണർ ചെയ്ത് ഒരാളെ പറയണ്ട,
ആയിക്കോട്ടെ ചേച്ചി, ഉപദേശത്തിന് നന്ദി. അപ്പൊ ആരും ഇനി ജയസൂര്യയെ കുറിച്ചൊന്നും പറയണ്ട കേട്ടോ. ചേച്ചി പറഞ്ഞു കേട്ടല്ലോ. എങ്ങനെ ചേച്ചി ഒരൊറ്റ ദിവസം കൊണ്ട് ഇങ്ങനെ പറഞ്ഞു മാറ്റി പറയാൻ പറ്റുന്നു? എനിക്ക് താങ്കളെ മനസ്സിലാകുന്നില്ല. എന്തോ കാര്യമായിട്ട് ചിക്കിളി തടഞ്ഞിക്കണ്, അതാണ് എനിക്ക് തോന്നുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ മാറ്റി പറയൂല. എങ്ങനെ എങ്ങനെ കോൺട്രഡിക്ടറി ആയിട്ട് പ്രവർത്തിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. സമ്മതിച്ചെന്ന് കേട്ടോ. ബാക്കി പറഞ്ഞാട്ടെ.
എന്ന് പറയുന്നത് സിനിമാ മേഖല എന്ന് പറയുന്നത് വലിയ ഒരു നിരവധി വ്യക്തികൾ ജീവിക്കുന്ന, അല്ലെ, ജോലി ചെയ്ത് ജീവിക്കുന്ന ഒരു സ്ഥലമാണ്. അവിടെയാണ് നമ്മൾ വലിയൊരു ദുരൂഹത ദുരൂഹതയോടെ ഒരു വ്യക്തിയെ ആരോപിക്കുന്നു, അവിടെ ഒരു മറുപടി നൽകുന്നില്ല എന്നൊക്കെയുള്ളൊരു പൊതുജനമായിട്ടുള്ളൊരു കാര്യമുണ്ടല്ലോ അവിടെ.
അത് അത്രയെങ്കിലും പറഞ്ഞില്ലെങ്കിൽ ഞാനൊക്കെ പെണ്ണായിട്ട് ജീവിച്ചിട്ട് കാര്യമില്ല. അത്രത്തോളം വൃത്തികേടുകളല്ലേ എല്ലാവരും കൂടെ കാണിച്ചു കൂട്ടുന്നത്. അപ്പോൾ ഇപ്പോൾ ആർക്കെങ്കിലും അതിനകത്ത് ബുദ്ധിമുട്ടുണ്ടായാലും അങ്ങ് സഹിക്കാനേ നിവർത്തിയുള്ളൂ.
അതെ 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 പറഞ്ഞാൽ മനസ്സിലായല്ലോ. അതായത് സിനിമാ ഫീൽഡിൽ ഒരുപാട് പെൺകുട്ടികൾ വളരെ മോശം അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ നടന്മാരങ്ങ് അനുഭവിക്കട്ടെ അല്ലേ? അതാണല്ലോ പുള്ളിക്കാരി ഇപ്പോൾ ഇവിടെ പറയാൻ പറഞ്ഞു വെക്കുന്നത്. പുള്ളിക്കാരുടെ ഒരു സ്റ്റേറ്റ്മെന്റിൽ തന്നെ വ്യക്തമായിട്ടുള്ള പുരുഷ വിരുദ്ധത പ്രതിഫലിച്ച് നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് നാലോ അഞ്ചോ ആൾക്കാർ ചെയ്തതിൽ എല്ലാവരും അനുഭവിക്കട്ടെ എന്നുള്ള ഒരു അശരീരി അല്ലേ? അതാണല്ലോ പുള്ളിക്കാരി ആർക്കെങ്കിലും അതുകൊണ്ടൊരു ബുദ്ധിമുട്ടുണ്ടാവുകയാണെങ്കിൽ സഹിച്ചോട്ടെ എന്നുള്ള ആ ഒരു സ്റ്റേറ്റ്മെന്റിനോട് ഉദ്ദേശിച്ചത്. It's really terrible ഉള്ളത് പറയാലോ. ബാക്കി പറഞ്ഞാട്ടെ.
Because ഒരുപാട് പെൺകുട്ടികളുടെ കണ്ണീര്, ഒരുപാട് പേരുടെ ശാപങ്ങളൊക്കെ ഉണ്ട്.
പറഞ്ഞതെല്ലാം സത്യം തന്നെയാണല്ലേ?
ഞാൻ പറയുന്ന ഒരു വാക്കിലും സത്യമില്ലാതില്ല. കാരണം ചില വാക്കുകൾ ഞാൻ ചിലപ്പോൾ വിഡ്രോ ചെയ്യുന്നുണ്ടാവും. പക്ഷേ എൻ്റെ അനുഭവങ്ങളിൽ ഈ പറയുന്ന സെക്കൻഡ് വരെയും എൻ്റെ ജീവിതത്തിൽ ഒരു കള്ളവും ഞാൻ ഇനി മരിക്കുന്നത് വരെ കള്ളം പറഞ്ഞ് ജീവിക്കരുതെന്നാണ് എൻ്റെ അച്ഛൻ പഠിപ്പിച്ചിട്ടുള്ളത്. അർഹതയില്ലാത്തത് സ്വന്തമാക്കരുതെന്ന്, നുണ പറയരുതെന്ന്.
അതെ അതെ അത് പിന്നെ അച്ഛൻ പറഞ്ഞത് അതുപോലെ അനുസരിച്ച് നിൽക്കുന്ന മോളാണെന്നുള്ളത് ഇത് കേട്ടപ്പോ തന്നെ മനസ്സിലായിക്കണം. പ്രത്യേകിച്ച് Jayasurya അല്ല എന്ന് പറഞ്ഞപ്പോ ജീവിതത്തിൽ ഇന്നേ വരെ ഒരു കള്ളവും പറയാത്ത ഒരു പാവ മോളില്ലേ, പാവ മോളെന്ന് ബാക്കി പറഞ്ഞാട്ടെ.
പലരെയും പ്രതിക്കൂട്ടിലാക്കുന്ന ഒരു വെളിപ്പെടുത്തൽ എന്ന് പറയുന്നത് സമൂഹത്തിനെ കൂടെ ബാധിക്കുന്ന ഒരു കാര്യം കൂടെയല്ലേ?
തീർച്ചയായിട്ടും അത് ഇപ്പോൾ പ്രതിക്കൂട്ടിൽ പ്രതിക്കറിയാമല്ലോ കൂട്ടിലായെന്ന്. അപ്പോൾ നമ്മൾ ഈ തുറന്ന് പറയുക, ഇപ്പോൾ പേര് പറയുമ്പോൾ അതോടുകൂടി റിവീലായി കഴിഞ്ഞു. പക്ഷെ അതിനേക്കാളും ഈ പ്രതിയാക്കപ്പെട്ട ഉറപ്പായിട്ട് ഹൺഡ്രഡ് പെർസെൻറ്റ്.
പ്രതി ടെൻഷൻ അടിച്ച് ചാകണം എന്നുള്ളതാണ്.
അതെ, അതുകൊണ്ടാണ് കേട്ടോ. അതല്ലാണ്ട് സ്വയം ഉത്തരവാദിത്തം ഏറ്റെടുക്കാനുള്ള പേടിനെ കൊണ്ടല്ല. അതുകൊണ്ടാണ് പേരെടുത്ത് പറയാഞ്ഞേ. പ്രതി പേടിച്ച് ചാവണം, അതുകൊണ്ടാണ് കേട്ടോ. ആരും തെറ്റിദ്ധരിക്കരുത്, സംശയമൊന്നുമില്ലല്ലോ അല്ലേ? ഇതാരെയാണ് നിങ്ങൾ സോണിയ മണ്ടന്മാരാക്കുന്നത്? ജനങ്ങളെയോ? ജനങ്ങൾ വിഡ്ഢികളല്ല എന്ന് മനസ്സിലാക്കിയാൽ നന്ന്. ഒരു സ്റ്റേറ്റ്മെന്റ് പബ്ലിക്കിൽ വന്ന് ഉന്നയിക്കുമ്പോൾ കൃത്യമായി വ്യക്തതയോടുകൂടി ഉന്നയിക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ ഈ പരിപാടിക്ക് നിൽക്കരുത്. എനിക്ക് അത്രേ പറയാനുള്ളൂ. ദയവ് ചെയ്ത് ഇനി സ്ത്രീ ശാക്തീകരണം എന്ന് പറഞ്ഞുകൊണ്ട് മീഡിയാസിൽ ഷൈൻ ചെയ്യാൻ വന്നേക്കരുത്. വരുന്നുണ്ടെങ്കിൽ വ്യക്തമായി Jayasurya അല്ലെങ്കിൽ ആരാണ് താങ്കളെ കയറി പിടിച്ചതെന്ന് പറയണം. അതിനുള്ള നട്ടെല്ലോ തന്റെ ഇല്ലാന്നുണ്ടെങ്കിൽ ഈ പരിപാടിക്ക് നിൽക്കരുത്. എന്താണ് ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.